ഹായ്, നമസ്കാരം. അഭിലാഷ് അട്ടായാണ്. അപ്പോൾ എൻ്റെ കൂടെ സോഷ്യൽ മീഡിയയിലെ റിവ്യൂവർ Alin Jose Perera ഉണ്ട്. അതുപോലെ റിവ്യൂവർ സിംഹം താരരാജാവ് ആറാട്ടണ്ണനുണ്ട്.
സന്തോഷ് വർക്കി ഉണ്ട് കേട്ടോ.
അണ്ണാ നമസ്കാരം എന്ന് പറഞ്ഞു അണ്ണാ.
സന്തോഷ് വർക്കില്ലാണ്ട് എന്താ ആഘോഷം? ഓണം കഴിഞ്ഞെങ്കിലും സന്തോഷ് വർക്കി വേണ്ടേ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഒരു സന്തോഷം വന്നത്. കാരണം കുറച്ച് നാൾ മുമ്പ് ഇവരുടെ പേരിൽ ഒരു കേസ് വന്നായിരുന്നു. അത് കണ്ടിട്ട് പലരും ഇവരെ നെഗറ്റീവ് അടിച്ചു അല്ലേ?
പേടിച്ച് വീട്ടിലിരിക്കാൻ പറയുന്ന കുറെ പേരുണ്ട്.
അല്ലേ? സത്യം പറഞ്ഞാൽ ദൈവം ഇവരുടെ കൂടെ ഉള്ളതുകൊണ്ട് വെറും ഫ്രോഡ് പരിപാടി കാണിച്ച് തെളിഞ്ഞിരിക്കുകയാണ്.
അവിടെ പറയുന്ന നോക്കാൻ പറ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളുണ്ട്.
കാരണം ലുലുമാള് വിട്ട് കഴിഞ്ഞാൽ നേരെ വനിതാ തിയേറ്റർ വീട് എന്ന് പോകുന്ന ആറാട്ടണ്ണ അണ്ണൻ പോകുന്ന അണ്ണനെ വെറും റീച്ചിൻ്റെ പേരിൽ ഇവർക്ക് റീച്ച് ഉള്ളതുകൊണ്ട് അണ്ണനെ പെരേരേനെ പെടുത്തിയിരിക്കുകയാണ്.
ഗ്രാൻഡ് മാള് അങ്ങനെ കുറച്ച് മാളുകളിൽ പോവാണ്. അത്ര അണ്ണനറിയാത്ത സെലിബ്രിറ്റീസ് ഇല്ല, അണ്ണനെ ഇല്ലാത്ത നമ്പരും ഇല്ല.
ഹിജഡ എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ പേരിൽ.
നടന്മാരും നടിമാരും.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇവൻ്റെ കോള് വന്നപ്പോൾ അല്ല ഹിജഡകളൊക്കെ ആയിരിക്കണമായി വിളിച്ചെന്ന് ഒറ്റ കാരണത്തിൽ എന്നെയും പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. കാരണം
ഒരു വാക്ക് പറയട്ടെ, ഒരു വാക്യം പറയട്ടെ. അപ്പൊ ചെയ്യാത്ത കാര്യങ്ങളിലാണ് നമ്മളിപ്പോഴും സോഷ്യൽ മീഡിയയിൽ പീഡനവീരന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നത്. കമന്റ് ബോക്സ് നിറച്ച് ഇപ്പോഴും വാക്കുകൾ പെടുത്തുന്നുണ്ട്. നമ്മൾ അറിയാത്ത കാണാത്ത ആൾക്കാരാണ്. പക്ഷെ നമുക്കറിയാവുന്ന ഒരു കമന്റിലൂടെ നമ്മളെ കളിയാക്കിയപ്പോൾ തിരിച്ച് റിപ്ലൈ ചെയ്യും. കമന്റ് ചെയ്യേണ്ടതെന്ന് ഇപ്പൊ തോന്നണം എനിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ സന്തോഷ് വർക്കിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എന്നെ ചെയ്തിട്ടുണ്ടാ.
ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, എനിക്ക് അവരുടെ നമ്പറും ഇല്ല, അവർ ഒരു കമന്റും ഇട്ടിട്ടില്ല,
കണ്ടിട്ട് പോലില്ല ജീവിതത്തിൽ
പിന്നെ എന്തുകൊണ്ടായിരിക്കും
ഒന്നുമില്ല.
റീച്ച്.
ചേട്ടന്റെ ഫോട്ടോ മറ്റേ ന്യൂസ് ചാനലെല്ലാം ചേട്ടന്റെ പേരുള്ളതെന്ന്?
പബ്ലിസിറ്റി ഉപയോഗിക്കുക, പബ്ലിസിറ്റി സ്റ്റണ്ട് എന്ന് പറയും, പോപ്പുലാരിറ്റി ഉപയോഗിക്കാം.
പിന്നെ പേപ്പറിലില്ലേ, മനോരമയുടെ മാതൃഭൂമിയുടെ പേപ്പറിൽ ചേട്ടന്റെ ഫോട്ടോ വെച്ച് അതിനെപ്പറ്റി എന്താ പറയുക ചേട്ടന്?
അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, പബ്ലിസിറ്റി സ്റ്റണ്ടാണ്.
പേപ്പറിലിടുന്ന ആൾക്കാരോട് എന്താ പറയുക ചേട്ടന്?
വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി.
കാരണം നമ്മൾ ചെയ്യാത്ത കുറ്റത്തിലാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലതും ചെയ്തിട്ടാണെങ്കിൽ പറയാം, കണ്ടിട്ടുമില്ല, ഒരു ഷെയ്ക്കാൻ ചെയ്തിട്ടില്ല.
കണ്ടിട്ട് പോലും ഇല്ല, കണ്ടിട്ട് പോലും.
നമ്മൾ ഷെയ്ക്കാൻ കൊടുത്ത ആൾക്കാർ നമ്മൾക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും പറഞ്ഞിട്ടില്ല. എത്ര സിനിമാ നടിമാർക്ക് മുമ്പിൽ പോയിട്ട് പരിചയപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ സന്തോഷ് വർക്കി. അവരൊന്നും നമ്മൾക്കെതിരെ ഒരു പോലീസ് കംപ്ലൈന്റ് ഇതുവരെ ചെയ്തിട്ടില്ല. എന്തായാലും
പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത് പെടുത്തിയതാണ്.
ഇങ്ങനെ
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഹിജഡ എന്ന വാക്ക് പറഞ്ഞുകൊണ്ട്
ഒരുപാട് ഒരുപാട് സിനിമാ നടിമാർക്ക് എന്നോട് നല്ല രീതിയിൽ ബ്രദറിനെ പോലെ കാണുന്നുണ്ട് സന്തോഷ് വർക്കിയെ. പക്ഷേ ഒന്നും അറിയാത്ത ആൾക്കാർ നമ്മളെ ഒരു ബ്രദറിനെ പോലും കാണാണ്ട് ഇങ്ങനെ മോശപ്പെടുത്തി ഇങ്ങനെ ഇമേജിൽ ആ പ്രോഗ്രാം നഷ്ടപ്പെട്ടു പുള്ളിക്ക്.
ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് നഷ്ടപ്പെട്ടു. ഇത് കാരണം
ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു, അറിയുന്നവർ ഫ്രണ്ട്സുകൾ ബ്ലോക്ക് ചെയ്തു, ഇതെല്ലാം ഭയങ്കര വിഷമമുണ്ട്.
നമ്മുടെ വീട്ടിലും
അഭിലാഷ് ആട്ടകത്തിന് 3 മക്കളുണ്ട്. 3 മക്കളുടെ അപ്പനാണ് പുള്ളി. പുള്ളിയുടെ വരെ ഇതിൽ പെടുത്തിയേക്കണം അഞ്ചാം പ്രതിയായിട്ട്. പറഞ്ഞോ പറഞ്ഞോ.
കാരണം ഈ തെണ്ടി എല്ലാ കാര്യം എന്നറിയോ, എന്നെ വേറെ ആരും നോക്കരുത്.
പിന്നെ ഫാമിലിയിൽ നാട്ടിലെ എല്ലാം മോശം അഭിപ്രായമാണ്.
എന്റെ നാട്ടുകാർ അടക്കൂച്ചിൽ എന്റെ നാട്. അവിടെ നാട്ടുകാർ എന്നെ പറ്റി പറഞ്ഞതെന്നറിയാമോ? അലിൻ ജോസ് പെരേരയെ അറസ്റ്റ് ചെയ്യാനും വിലങ്ങോക്കാനും കാത്തിരിക്കുകയായിരുന്നു. അത്ര മോശപ്പെട്ട ആൾക്കാരാണ് സ്വന്തം നാടുകളിലുള്ള കുറച്ച്
അത്രയ്ക്ക് അസൂയാണ്, അത്രയ്ക്ക്
സത്യം പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, ആരെങ്കിലും മരിച്ചു കിടന്നു കഴിഞ്ഞാണല്ലോ പെരേര ആ വീട്ടിൽ നിന്ന് ചിരിച്ചു.
പേര്. അസൂയുള്ള ആൾക്കാരാ. ഇപ്പൊ എന്റെ നാട്ടില് മിക്ക ആൾക്കാരും പ്രമാണിമാരാ. ഒരു 25 വീട് എടുത്തു കഴിഞ്ഞാൽ 25 വീട്ടിലും കാറുള്ളവരായിരിക്കും. മനസ്സിലായ? കാറെന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് ഞാൻ പറയില്ല, എന്തെങ്കിലും മറ്റേ സ്വന്തമായിട്ട് കാർ മേടിക്കുന്ന ആ നാട്ടില് പുതുമയായിട്ട് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇൻഡസ്ട്രിയിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഒരുപാട് ഫെയിം മേടിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ അലിൻ ജോസ് പെരേരയും സന്തോഷ് വർക്കി ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലായിടത്തിലും ഇവരുടെ മുഖം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് കേസ് വരാൻ കാരണം. ഈ പരാതിക്കാർ നമ്മളെ അറിയില്ല, കണ്ടിട്ടില്ല. ഈ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലൂടെ അവർക്ക് മാത്രം കുറച്ച് അറിയാം. അവരും ഇതിൽ പെട്ടുപോകുന്ന ഈ പുള്ളി അഭിനയിച്ചിട്ടില്ല.
ഇങ്ങനെ ബ്ലഡ് നൈറ്റിൽ അഭിനയിച്ചിട്ടുള്ളൂല്ല.
ഓക്കെ,
വിനീതും ബ്രൈറ്റിനും അറിയാം, പക്ഷെ വിനീതും അവര് ഇത് ചെയ്തിട്ടില്ല, പ്രതികളല്ലെന്നാ പറയണം എല്ലാരും.
ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. ഞങ്ങൾ 3 പേര് ആരെ കണ്ടിട്ടില്ല.
എന്തായാലും സത്യം തെളിയട്ടെ. കാരണം എന്ന് വെച്ചാൽ
സത്യം തെളിയട്ടെ.
ഞങ്ങളെ 3 പേരാ.
ഇതുപോലെ ഇപ്പൊ പല രീതിയിൽ.